ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണ്. കുറച്ച് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന വീഡിയോ ആണ്. ഈ വീഡിയോ എന്തായാലും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കാരണം ഇന്ന് ഞാൻ പറയുന്നതായിട്ടുള്ള ആൾക്കാർ ഒരുപാട് പേര് സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് സൗദി അറേബ്യ എന്ന് എടുത്തു പറയാനുള്ള കാരണം, സൗദി അറേബ്യയിൽ നമുക്ക് പെട്ടെന്നൊരു ജോലിയിൽ നിന്നൊക്കെ നാട്ടിലേക്ക് വരണം എന്നുണ്ടെങ്കിലൊക്കെ എക്സിറ്റ് റീ എൻട്രി ഇഷ്യൂ ഉള്ള ഒരു രാജ്യമാണ് സൗദി അറേബ്യ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് സൗദി അറേബ്യയിൽ ജോലി സംബന്ധമായുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ എങ്ങനെ നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്യാം, എങ്ങനെ നമുക്ക് ആർക്കൊക്കെ സമീപിക്കാം. ഒരുപാട് ആൾക്കാർക്ക് അതറിയാതെ പേടിച്ചിട്ട് വേറെ ആരോടും പറയാതെ ഇപ്പോഴും നിൽക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ ധൈര്യമായിട്ട് എൻ്റെ വീഡിയോൻ്റെ താഴെ നിങ്ങൾക്ക് കമൻറ്റ് ഇടാം, നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത്. അതിനനുസരിച്ച് എന്നാൽ കഴിയുന്ന രീതിയിൽ നിങ്ങൾക്കുള്ള സൊല്യൂഷൻസ് ഞാൻ കമൻറ്റായിട്ട് ചെയ്യുന്നതായിരിക്കും. ഞാൻ പ്രധാനമായും പറയുന്ന ഒരു അഞ്ച് കാര്യങ്ങളാണ് എങ്ങനെ ഏതൊക്കെ രീതിയിലാണ് നിങ്ങൾക്ക് തൊഴിലിടങ്ങളിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകൾക്ക് കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റുന്ന. അപ്പോൾ അതിൽ ആദ്യത്തെ മാർഗമാണ് നമുക്ക് Ministry of Human Resources and Social Development, അവരുടെ വെബ്സൈറ്റിൽ ഡയറക്റ്റായിട്ട് പോയിട്ട് നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാം. അവരുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ അവരുടെ തന്നെ ടോൾ ഫ്രീ നമ്പറായ one nine nine one one ഈ നമ്പറിലേക്കും നിങ്ങൾക്ക് വിളിച്ചിട്ട് നിങ്ങളെ കംപ്ലൈൻറ്റ് രേഖപ്പെടുത്താവുന്നതാണ്. ഇതിൽ രണ്ട് ലാംഗ്വേജിൽ നിങ്ങൾക്ക് വിളിക്കാം. ഫോൺ ചെയ്യണ സമയത്ത് ഇംഗ്ലീഷിലും അറബിയിലും നിങ്ങൾക്ക് വിളിക്കാം. ഇതാണ് ആദ്യത്തെ മാർഗം. അതുപോലെ ഇനി അടുത്ത മാർഗമാണ് നമ്മുടെ Indian Embassy, Embassy of India നമ്മുടെ റിയാദിലുണ്ട്. സൗദി അറേബ്യൻ്റെ ക്യാപിറ്റലായ റിയാദിലുണ്ട് നമ്മുടെ ഇന്ത്യൻ എംബസിൻ്റെ ഓഫീസ്. അതുപോലെ തന്നെ നമ്മുടെ ജനറൽ കോൺസുലേറ്റ് ഓഫ് ഇന്ത്യ, അത് നമ്മുടെ ജിദ്ദയിലാണുള്ളത്. ഈ രണ്ട് സ്ഥാപനത്തിൻ്റെയും ഫോൺ നമ്പർ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും, അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഈ രണ്ട് സ്ഥാപനത്തിലും ഡയറക്റ്റായിട്ട് പോകാവുന്നതാണ്. ഇന്ത്യൻ എംബസിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചിട്ട് വ്യത്യസ്ത അഭിപ്രായമാണ് എല്ലാ ആളുകൾക്കിടയിലുള്ളത്. നിങ്ങളെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഇന്ത്യൻ എംബസി എങ്ങനെയാണ് നിങ്ങൾക്ക് ഇതുപോലുള്ള അവസരങ്ങളിൽ ഹെൽപ്പ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത്. എങ്കിലും ഇതാണ് രണ്ടാമത്തെ മാർഗം. മാർഗം എന്ന രീതിയിൽ ഞാൻ ഈ ഇതും നിങ്ങളോട് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ മാർഗം. അതുപോലെ തന്നെ മൂന്നാമത്തെ മാർഗമാണ് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രവാസി ഭാരതീയ സഹയാത്ര കേന്ദ്ര. ഇവരുടെ ടോൾ ഫ്രീ നമ്പർ ഞാൻ എൻ്റെ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. ഇത് നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു സ്ഥാപനം ഒരു സ്ഥാനമാണ്. ഇതിൻ്റെ വെബ്സൈറ്റിൻ്റെ ലിങ്കും ഞാൻ താഴെ കൊടുക്കുന്ന കൊടുക്കുന്നതായിരിക്കും. സൗദി അറേബ്യയിൽ നിന്ന് ടോൾ ഫ്രീ ആയിട്ട് നമുക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇന്ത്യൻ വർക്കേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു മാർഗവും നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. ഇതാണ് മൂന്നാമത്തെ മാർഗം. ഒന്നാമതായിട്ട് ഉള്ള മാർഗം എന്ന് പറയുന്നത് ലേബർ ഓഫീസുകളാണ്. അപ്പോൾ നമ്മുടെ റിയാദിലും ജിദ്ദയിലൊക്കെ ലേബർ ഓഫീസുകളുണ്ട്. സൗദി ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനമാണത്. ഇവിടെ നിങ്ങൾ നേരിട്ട് പോയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ പറയാവുന്നതാണ്. അപ്പോൾ ഇതാണ് നാലാമത്തെ മാർഗം. ലേബർ ഓഫീസിൻ്റെ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവുന്നതാണ്, നിങ്ങൾക്കത് നോക്കാം. ഓക്കെ, അഞ്ചാമത്തെ മാർഗം വീണ്ടും നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഒരു പോർട്ടൽ തന്നെയാണ്, മദാദ് പോർട്ടൽ എന്നാണ് പറയുന്നത്. ആ പോർട്ടലിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. ആ പോർട്ടലിൽ കയറിയിട്ട് നമ്മുടെ ഇക്കാമ ഡീറ്റെയിൽസും പാസ്പോർട്ട് ഡീറ്റെയിൽസും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ തന്നെ കംപ്ലൈൻറ്റ് രേഖപ്പെടുത്താവുന്നതാണ്. അങ്ങനെ ഈ അഞ്ച് മാർഗങ്ങളാണ് നിങ്ങൾക്ക് അവിടെ കംപ്ലൈൻറ്റ് ചെയ്യാവുന്ന ഓപ്ഷൻ സൗദി അറേബ്യയിലെ ആളുകൾക്ക് വേണ്ടിയിട്ട്. ഈ വീഡിയോ എന്തിനാണെന്ന് ചെയ്യുന്നത് ചോദിച്ചാൽ, ഒരുപാട് പേര് നമുക്കറിയാം സൗദി അറേബ്യയിൽ പോയിട്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. ആർക്കെങ്കിലും ഉപകാരമായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ചെയ്യുന്ന വീഡിയോ ആണിത്. തീർച്ചയായും ഉപകാരമാകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അറിയാത്ത ആളുകളിലേക്ക് നിങ്ങൾ എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കുക. ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരിക്കും തീർച്ചയായിട്ടും. ഒരുപാട് പേര് ഇങ്ങനെ പ്രശ്നങ്ങൾ കുടുങ്ങി കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് നമുക്കറിയാം, കാരണം ഞാൻ സൗദി അറേബ്യയിൽ ജോലി ചെയ്ത ആളാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് പ്രത്യേകം സൗദി അറേബ്യനെ കുറിച്ചുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെല്ലാവർക്കും ബായ്.